ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് രഞ്ജിത്ത് ഇസ്രായേൽ. മണ്ണിടിഞ്ഞ ഭാഗത്ത് സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് രഞ്ജിത്ത് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിയിരിക്കുന്നത്. രഞ്ജിത്ത് എത്തിയതോടെ അർജുനെ കണ്ടെത്താനാകുമെന്ന മലയാളികളുടെ പ്രതീക്ഷ വാനോളം ഉയർന്നിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ കാര്യങ്ങൾ മറ്റൊരു തരത്തിലേക്ക് എത്തിയിരുന്നു. ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത വിമർശനം ഏറ്റുവാങ്ങുകയാണ് രഞ്ജിത്തും. അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം ഇപ്പോൾ രൂക്ഷമാണ്. കാരണം ലോറി കരയിലെ മണ്ണിനടിയിൽ തന്നെ ഉണ്ടാകുമെന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞതാണ് എല്ലാത്തിനും കാരണം. അർജുന്റെ കുടുംബവും അങ്ങനെ തന്നെയായിരുന്നു വിശ്വസിച്ചത്. എന്നാൽ ലോറി പുഴയിലാണെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു സ്ഥിരീകരണം ലഭിച്ചത്. അർജുനെ കണ്ടെത്താൻ വൈകിയതിന് പ്രധാനമായ കാരണം ഇവർ ചൂണ്ടിക്കാണിക്കുന്നതും ഈ രഞ്ജിത്ത് പറഞ്ഞതിനനുസരിച്ച് കരയിൽ തേടിയത് കൊണ്ട് മാത്രമാണെന്നാണ് ഇവർ പറയുന്നത്. രഞ്ജിത്തിന്റെ ഇടപെടൽ രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചെന്നും ആവേശവും ഷോ ഓഫും പാടില്ലെന്നും അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നാണ് രഞ്ജിത്തിനെതിരെയുള്ള പൊതുവായിട്ടുള്ള വിമർശനം. എന്നാലും രഞ്ജിത്തിനെ പോലുള്ള വ്യക്തികൾ എത്ര പേർ നിങ്ങൾക്കിടയിലുണ്ട് എന്നാണ് പലരും ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവൻ പോലും അപായപ്പെടുത്തി ഒരു ഷോ ഓഫിന് വേണ്ടി അദ്ദേഹം ഇറങ്ങേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹത്തിന്റെ നല്ല മനസ്സാണ് ഇതിനെല്ലാം കാരണമെന്നാണ് പലരും രഞ്ജിത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, ഷിരൂരിലേക്ക് എത്തുന്നതിന് മുൻപ് രാജ്യത്തെ നടുക്കിയ പല ദുരന്തങ്ങളിലും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായ വ്യക്തി കൂടിയാണ് രഞ്ജിത്ത് ഇസ്രായേൽ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.